ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടം നാളെ 7-ാം തീയതി നടക്കുകയാണ്. 94 മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 1353 സ്ഥാനാർത്ഥികളാണ് ഇവിടെ ജനവിധി തേടുന്നത്. NDA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വല്ലാത്ത രീതിയിൽ പ്രതീക്ഷ വെക്കുന്നുണ്ടെങ്കിൽ പോലും പുറത്തു വരുന്ന എക്സിറ്റ് പോൾ ഒന്നും അവർക്ക് അനുകൂലമല്ലാത്തതിനാൽ വലിയ നിരാശ ആ പാർട്ടിക്കാർക്കകത്തും മുന്നണിക്കകത്തും ഇപ്പോഴും സംജാതമാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി ഇപ്പോൾ ഇലക്ഷൻ പ്രചരണത്തിലൊക്കെ സജീവമായിരിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കാം, ഏറ്റവും പ്രധാനമായിരിക്കുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരിക്കുന്ന സീറ്റുകളുള്ള തെരഞ്ഞെടുപ്പാണ് നാളെ വരാൻ പോകുന്നത്. അതിൽ 94 മണ്ഡലങ്ങളിൽ ഗുജറാത്തിൽ 26 സീറ്റിലേക്കാണ് തെരഞ്ഞെടുപ്പ്. ഗുജറാത്തിലുള്ള 26 മണ്ഡലത്തിലേക്കും നാളെ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം 26 സീറ്റും BJPയുടേതായിരുന്നു. ഉത്തർപ്രദേശിൽ 10 സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നാളെ വരുന്നുണ്ട്. ഛത്തീസ്ഗഡിൽ 7, കർണാടകയിൽ 14, ആസാമിൽ 4, ബീഹാർ 5, ഗോവ 2, മധ്യപ്രദേശ് 8, മഹാരാഷ്ട്ര 11, വെസ്റ്റ് ബംഗാൾ 4, ദാമൻ ദിയു 2, ജമ്മു കാശ്മീർ 1. ഇങ്ങനെയാണ് 94 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിന്റെ ഏകദേശ ചിത്രം. ഇതിൽ ഈ 94 മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം 75-80% കഴിഞ്ഞ പ്രാവശ്യം BJP വിജയിച്ച മണ്ഡലമാണ്. അതായത് NDA മുന്നണി ജയിച്ച മണ്ഡലമാണ്. എന്നാൽ നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് NDA മുന്നണി തന്നെ പറയുന്നു ഗുജറാത്തിലൊക്കെ 26 സീറ്റ് തന്നെ കിട്ടുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല, ചില സീറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട് എന്ന്. ഒരു പക്ഷേ 10 വർഷത്തിനിടയിൽ ആദ്യമായിട്ട് NDA മുന്നണി അല്ലെങ്കിൽ BJP സമ്മതിച്ച ഒരു തെരഞ്ഞെടുപ്പാണിത്. കർണാടകയിൽ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത് BJPയെ സംബന്ധിച്ചിടത്തോളം കർണാടകയിലാണ്. അവിടെ ഉള്ള സീറ്റിൽ നിന്ന് ഏകദേശം 12-20% മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. ബാക്കി മുഴുവനും BJP മുന്നണി, NDA മുന്നണി അടിച്ചു കൊണ്ടുപോയത്. എല്ലാ ഭാഗങ്ങളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഭാഗങ്ങളിലുള്ള തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പുറത്തു വരുന്ന എക്സിറ്റ് പോളിന്റെ വിശദീകരണത്തെക്കുറിച്ചൊക്കെ പറയുന്നത് സാധാരണക്കാർക്കിടയിൽ ഇപ്പോഴും BJPയുടെ ഒരു തരംഗം എത്തിയിട്ടില്ല. ഒരു തരംഗം പ്രത്യേകപരമായിരിക്കുന്ന ഒരു കാര്യങ്ങളും വിവാദമാക്കിക്കൊണ്ട് വിജയിപ്പിക്കുന്ന കാര്യത്തിൽ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും BJP മുന്നണി വിജയിച്ചിരിക്കുന്നു. ഈ പ്രാവശ്യം അത്ര വിവാദമായിരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുമില്ല, അവരോട്ട് വിജയിച്ചിട്ടില്ല. കർണാടകയിൽ ലൈംഗിക ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട് BJPയുടെ മുന്നണി സ്ഥാനാർത്ഥി വലിയ രീതിയിൽ പ്രതിസന്ധി നേരിടുന്നത് ആ പ്രദേശത്തുള്ള മുഴുവൻ മണ്ഡലത്തെയും അത് ബാധിക്കുമെന്നുള്ളതാണ്. കർണാടകയിൽ 14 മണ്ഡലങ്ങളിലാണ് നാളെ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. 14 മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ വിമർശം എന്ന് പറയുന്നത് ഈ കാര്യമാണ്. 200-300ഓളം സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിഷയങ്ങളും അതിന്റെ വീഡിയോ പുറത്തു വന്നതുമായി ബന്ധപ്പെട്ടത് വലിയ വിവാദമായിരിക്കുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ രീതിയിൽ ചർച്ച വരുന്നു. രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം രാജ്യം വിട്ടു പോകുന്നു, തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അങ്ങനെ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാധാരണക്കാരെ ബാധിക്കുന്ന എന്തെങ്കിലും നിർദ്ദേശ കാര്യങ്ങൾ പ്രകടന പത്രികയിൽ BJP ഉൾക്കൊള്ളിച്ചിട്ടുണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ വോട്ടർമാർ ചോദിക്കുന്നത് എന്നാണ് എക്സിറ്റ് പോളൊക്കെ പറയുന്നത്. വലിയ രീതിയിലുള്ള സംഭവങ്ങൾ 10,000 കോടിയും 15,000 കോടിയുള്ള വികസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർപ്പിടം, അവരുടെ വിദ്യാഭ്യാസം, ജീവിത രീതികൾ, ഭക്ഷ്യധാന്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഇത്തരം കാര്യങ്ങൾ, അത് പെട്രോളിയം ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ പണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് അതാണ് ഏകദേശം 75-85% ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരായിരിക്കുന്ന ആളുകളാണ് എന്നതിനാൽ ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി പ്രകടന പത്രികയിൽ BJP എന്ത് നിർദ്ദേശങ്ങൾ വെച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ സാധാരണക്കാരൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള വല്ലാത്ത നിർദ്ദേശങ്ങളും അതിലൊന്നും ഇല്ല എന്നുള്ളത് കൃത്യമാണ്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ പിന്നോക്ക അർദ്ധ വിഭാഗങ്ങളെയൊക്കെ, പട്ടികജാതി പിന്നോക്ക വിഭാഗങ്ങളെ പ്രത്യേകപരമായ രീതിയിൽ ഉദ്ധരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ സാമൂഹികപരമായ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഇല്ല എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള വികസനവും അന്താരാഷ്ട്ര മേഖലയിലുള്ള മുന്നേറ്റ കാര്യങ്ങളൊക്കെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ ബാധിക്കുന്ന വിഷയമല്ല എന്നതിനാൽ തന്നെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും വോട്ടർമാർക്ക് വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് വലിയ ഇടിച്ച സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ താഴ്ചയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശതമാന വോട്ടിന്റെ കുറവ് വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അത് ബാധിക്കുക BJPയെ മുന്നണിയെയാണ് എന്നുള്ളതും ഈ എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്ന കൂട്ടത്തിൽ പറയുന്നതാണ്. അപ്പോൾ BJP അനുകൂലമായിരിക്കുന്ന, NDA മുന്നണിക്ക് അനുകൂലമായിരിക്കുന്ന വോട്ടർമാർ വലിയ ആർത്തിയോടുകൂടി, വലിയ താല്പര്യത്തോടു കൂടി കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തതിന് സമാനമായ രീതിയിലുള്ള വോട്ട് ചെയ്യാൻ വേണ്ടി താല്പര്യം കാണിക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ 6% മുതൽ 9% അല്ലെങ്കിൽ 6% മുതൽ 11% കഴിഞ്ഞ പ്രാവശ്യം നടന്ന വോട്ടുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ശതമാനത്തിൽ വലിയ കുറവുണ്ടായിരിക്കുന്നു. ഇത് NDA മുന്നണിയെ സാരമായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. അപ്പൊ ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള വിലയിരുത്തൽ ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ദേശീയ മീഡിയക്കാരും അതോടൊപ്പം തന്നെ എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഓരോരോ നിയോജക ഓരോരോ ലോക്സഭാ മണ്ഡലത്തിലും നടന്ന വോട്ടർമാരിൽ നിന്നും അത് വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുൻപ് അവരുടെ നിലപാട് കാര്യങ്ങളൊക്കെ ക്രോഡീകരിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വലിയൊരു അകൽച്ച NDA മുന്നണിയുമായി രാജ്യത്തിലെ പൗരന്മാർക്കുണ്ട് എന്ന തരത്തിലാണ് അവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
അത് ഏത് തരത്തിൽ വോട്ടാക്കി മാറ്റും എന്ന കാര്യം മാത്രമാണ് ഇവിടെ ശേഷിക്കുന്നത്. ഈ വിവരം കൃത്യമായ രീതിയിൽ അറിയുന്ന പാർട്ടിയാണ് യഥാർത്ഥത്തിൽ BJP അല്ലെങ്കിൽ NDA മുന്നണി. രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന രാഷ്ട്രീയപരമായിരിക്കുന്ന എല്ലാ സംഭവത്തെക്കുറിച്ചും ഓരോരോ പ്രദേശത്തുമുള്ള പ്രത്യേകപരമായിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചും കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതിനനുസരിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ഈ വോട്ടർമാരെ സ്വാധീനിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും BJP മുന്നോട്ട് വെക്കുന്ന ഈ എലക്ഷൻ പ്രചരണത്തിന്റെ തന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരോ പ്രദേശത്ത് അതിനുവേണ്ടി മാത്രം അതിൻ്റെതായിരിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം സജീവമാക്കിക്കൊണ്ട് ആ പ്രദേശത്തുള്ള ആളുകൾ ഈ കാര്യങ്ങൾ സംസാരിക്കുക, അതിന് ഓരോരോ കാപ്സ്യൂളായിട്ട് ഇവിടുന്ന് ദേശീയ നേതൃത്വത്തിൽ നിന്ന് കിട്ടുക, അത് പ്രാദേശിക നേതൃത്വം വഴി ഈ വോട്ടർമാരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിലൊക്കെ എല്ലാ കാലത്തും അവർ വിജയിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം അവർ വിജയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ജനങ്ങളത് വിശ്വസിക്കുന്നില്ല, സ്വീകരിക്കുന്നില്ല എന്നുള്ളിടത്താണ് ഇവരുടെ പരാജയങ്ങൾ കാണുന്നത്. അപ്പോൾ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് വന്നതോടുകൂടി വീണ്ടും ചിത്രം അങ്ങനെ തന്നെയായി. മുൻപ് അവർ പറഞ്ഞു വെച്ചത് 4, 40, 400 എന്നായിരുന്നു. 4 എണ്ണം മാർക്സിസ്റ്റ് പാർട്ടിക്കും 40 എണ്ണം കോൺഗ്രസിനും 400 എണ്ണം BJPക്കും എന്നുള്ളതാണ്. ഇപ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഭരണത്തിലേറാനുള്ള വോട്ടുകൾ 267 വോട്ട് സീറ്റ് അങ്ങനെയാണ് അതിന്റെ കണക്ക് വരുന്നത്. അത്രയും വോട്ടുകൾ നേടാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് 100-ലധികം വോട്ട് സീറ്റിന്റെ പരാജയം ഉണ്ടാവുമെന്ന് അവർ യഥാർത്ഥത്തിൽ സമ്മതിച്ചിരിക്കുകയാണ്. ഈ സമ്മതമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ സഖ്യത്തെ ബഹുദൂരം മുന്നോട്ടെത്തിക്കാൻ വലിയ ഘടകമായിരിക്കുന്നത്. BJPയുടെ നേതാക്കന്മാർ തന്നെ ഈ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അല്പാൽപമായ രീതിയിൽ സൂചന രീതിയിൽ പറയുന്നുണ്ട്. മോദി ഗ്യാരണ്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും 400 സീറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്നൊക്കെ അല്പാൽപമായി പുറകോട്ട് പോയിട്ട് പുതിയ എന്തെങ്കിലും വികസന സംബന്ധമായിരിക്കുന്ന പ്രാദേശിക വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന പ്രചരണം നടത്തുന്നതാണ് കുറച്ചും കൂടി ഉചിതം എന്നവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നാലാമത്തെ ഘട്ട തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് ഒരു പക്ഷേ ഇങ്ങനെ പ്രാദേശിക കാര്യത്തിൽ ഊന്നിയിരിക്കുന്ന രീതിയിലേക്കായിരിക്കും വരാനുള്ള സാധ്യത. ഇപ്പോഴും ഉത്തർപ്രദേശിന്റെ ഭാഗങ്ങളിൽ രാഹുൽ ഗാന്ധി സജീവമായ രീതിയിൽ സാന്നിധ്യമാണ്. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയും ബന്ധപ്പെട്ട BJP നേതാക്കളുമൊക്കെ ഓരോരോ സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് വലിയ പ്രചരണത്തിലാണ്. നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസത്തോടു കൂടിയാണ്. വലിയ ഒരു തിളക്കവും വലിയൊരു തുടിപ്പും ഒന്നും BJP നേതാക്കന്മാരുടെ മുഖത്തൊന്നും കാണാനില്ല. പ്രഭാവമൊക്കെ മങ്ങിയിരിക്കുന്നു. പ്രതീക്ഷ കൈവിട്ട് വിടുന്ന രീതിയിലാണ്. അട്ടിമറി നടക്കുമോ എന്നുള്ളൊരു ഭയപ്പാടും ഉണ്ടായിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി മഹാ അത്ഭുതങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ മൂന്നാം ഘട്ടത്തിൽ BJP അധികാരത്തിൽ വരാനുള്ള സാധ്യതയുള്ളൂ. ജനഹിതം വെച്ച് നോക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യം ബഹുദൂരം മുന്നിലാണ്. വലിയ സീറ്റിന്റെ വിജയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഈ മീഡിയക്കാരും അതോടൊപ്പം തന്നെ എക്സിറ്റ് പോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ തെളിവ് സഹിതവും അതിന്റെ അനുഭവത്തിന്റെയും ആളുകളുടെ അഭിപ്രായത്തിന്റെയും അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നു എന്നുകൂടി നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.